വയനാട് ഉരുൾപൊട്ടൽ പഠിക്കാൻ കേന്ദ്ര സംഘം നാളെ എത്തും. 9, 10 തീയതികളിൽ സംഘം മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിക്കും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് കേന്ദ്ര സംഘം എത്തുന്നത്.
മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് സംഘം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വിദഗ്ധർ എത്തുന്നത്. 9, 10 തീയതികളിൽ സംഘം മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിക്കും. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ലഭ്യമാക്കുന്നതിന് അടിസ്ഥാന വിവരങ്ങൾ തയ്യാറാക്കുന്നതിനാണ് സന്ദർശനം. ഭൂവിനിയോഗം, ദുരന്ത നിവാരണം തുടങ്ങിയ വിഷയങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്താൻ സാധ്യമാകുന്ന സംഘമാണ് എത്തുന്നത്. പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംഘം പഠിക്കും. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയാണ് സന്ദർശനമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ ചുമതലയുള്ള റവന്യൂ സെക്രട്ടറിയെ കേന്ദ്രം ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. മന്ത്രിതല ഉപസമിതി കൂടി വയനാട് തുടരുന്ന സാഹചര്യത്തിൽ കാര്യക്ഷമമായ ചർച്ചകളിലേക്ക് സന്ദർശനം നീങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, janam.